SEBI proposes a new asset classes to bridge gap between mutual funds and P M S അഥവാ portfolio management service. SEBI move is a design to provide regulator higher risk investment opportunities while curbing unauthorized schemes in financial market. നിങ്ങളിപ്പം കണ്ടുവരുന്ന ഒരു കാര്യമായിരിക്കും, ഒരുപാട് ഇൻഡിവിജ്വൽസ് പേഴ്സണലി ഫണ്ട് അക്സെപ്റ്റ് ചെയ്താണ്ട് ഈ ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്ന പോലെ, അതായത് പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ് നടത്തുന്ന പോലെ. അതിൽ ചിലരെന്ന് പറയുന്നത് സെബിന്റെ ലൈസൻസ് ഉള്ളവരായിരിക്കും, ചിലർ ലൈസൻസ് ഇല്ലാത്തവരായിരിക്കും. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത്, ഈ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരു ഹൈ റിസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വരുന്നുണ്ട്. സോ ഇത് കൺട്രോൾ ചെയ്യാൻ എന്നോണമാണ് സെബി പുതിയതായിട്ടുള്ള ഒരു ASSET CLASS INTRODUCE ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. സോ ഈ ഒരു ASSET CLASSES എന്ന് പറയുന്നത് എം എഫിന്റെ, അതായത് മ്യൂച്വൽ ഫണ്ടിന്റെയും പി എം എസ് എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസിന്റെയും ഇടയിലായിട്ടുള്ള റിട്ടേൺസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. ഇപ്പം ഏകദേശം ഞാൻ വിചാരിക്കുന്നത് ടെൻ ടു ട്വൽവ് പെർസെൻറ്റേജ് ആണ് ഒരു മ്യൂച്വൽ ഫണ്ട് റിട്ടേൺസ് ആയിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഒരു പി എം എസിന്റെയിലേക്ക് വരുന്ന സമയത്ത് twenty five to thirty പെർസെൻറ്റേജും ആയിരിക്കും. സോ ഇതിന്റെ ഇടയിലുള്ള റിട്ടേൺസ് തരുന്ന രീതിയിലുള്ള ഒരു ASSET CLASS ആണ് സെബി പുതിയതായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഈ ASSET CLASSES തുടങ്ങുന്ന കമ്പനീസിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത് ഒരു ത്രീ ഇയേഴ്സിന്റെ ഓവർ ത്രീ ഇയേഴ്സ് ആയിട്ട് ടെൻ തൗസൻഡ് ക്രോസോളം മാനേജ് ചെയ്യുന്ന എം എഫിന്, മ്യൂച്വൽ ഫണ്ട്സിനെല്ലാം ഈ ഒരു ASSET CLASSES എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇതിലേക്ക് വരുന്ന റീറ്റെയിൽ ട്രേഡേഴ്സിനെ ഡിസ്കറേജ് ചെയ്യാനായിട്ട് സെബി തന്നെ ടെൻ ലാക്കിന്റെ മിനിമം ലിമിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടെൻ ഇയേഴ്സോളം എക്സ്പീരിയൻസ് ഉള്ള അറ്റ്ലീസ്റ്റ് ഫൈവ് തൗസൻഡ് ക്രോഴ്സോളം മാനേജ് ചെയ്തിട്ടുള്ള സിഇഒസിന് മാത്രമേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ASSET CLASS എന്ന് പറയുന്നത് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഒരു ASSET CLASS launch ചെയ്യുന്നുണ്ടാവുക സെബീന്റെ ഭാഗത്തുനിന്നുള്ള ഒബ്സർവേഷൻ ആൻഡ് ഓഫർ ഡോക്യുമെന്റ്സിന്റെ വെരിഫിക്കേഷന് ശേഷം മാത്രമായിരിക്കും. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് കമന്റ് ആയിട്ട് അറിയിക്കുക.